പന്ത്രണ്ടാം ദിവസം പരിശുദ്ധ കന്യാമറിയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എൻ വിമല ഹൃദയം നൽകുന്ന വാഗ്ദാനങ്ങൾ നിങ്ങൾ വഴി പൂർത്തിയാക്കാൻ എന്നെ സഹായിക്കുക പിതാവായ ദൈവം ലോകത്തിന് നൽകുന്ന സമാധാനം എൻ്റെ മഹാവിജയത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു ആദ്യമായി ഞാൻ നിങ്ങൾക്ക് ആന്തരിക സമാധാനം നൽകട്ടെ ബാഹ്യമായ സമാധാനം പ്രതിഫലിപ്പിക്കുവാൻ സമാധാനം ആത്മാവിൽ ഉണ്ടായിരിക്കണം സമാധാനത്തിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ വിജയിക്കുവാൻ നിങ്ങൾ ജപമാല കയ്യിലെടുക്കുവിൻ ഒന്നായുള്ള ജപമാല പ്രാർത്ഥനകൾ ദേവപിതാവിൻ്റെ ഹൃദയമലിയും കാരണം ജപമാല നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എടുത്തു കാണിക്കുന്നു ഇന്നത്തെ യുവജനങ്ങളെ സമർപ്പിക്കുവിൻ എൻ്റെ വിജയത്തിൻ്റെ ഭാവി അവരിലാണ് ഭാവി തലമുറകൾക്കായി സഭയ്ക്ക് പുതുജീവൻ നൽകി സഭയെ ഉദ്ധരിക്കുന്നത് അവരാണ് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ മുന്നറിയിപ്പ് തരട്ടെ മനുഷ്യകുലത്തിൻ്റെ കുലത്തിൻ്റെ തിന്മകൾ പരിഹാരം ചെയ്യാതിരുന്നാൽ നിങ്ങൾ നാശത്തിൽ വീഴും പരിശുദ്ധാത്മാവ് നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആത്മാവിൽ നിങ്ങൾ വീണ്ടും നയിക്കപ്പെടട്ടെ എൻ്റെ വിമല ഹൃദയത്തിനോ നിങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ആത്മാവിൽ വാസമർപ്പിക്കും നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു നാശത്തിൻ്റെ ആരംഭം കുറയ്ക്കാനല്ല ഞാൻ വരുന്നത് നിങ്ങൾക്ക് ഉറപ്പ് തരാനാണ് ഞാൻ വരുന്നത് ഈ ഉറപ്പ് എൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തിയാകുമെന്നും ദൈവകൃപ നിങ്ങളിൽ വർഷിക്കപ്പെടണമെന്നും ആണ് ഇവക്കായി നമ്മുടെ ഹൃദയങ്ങളെ ഒന്നു ചേർക്കാം ദൈവപിതാവിനെ അനുസരിക്കുമ്പോൾ പരിഷ്ഠാത്മാവ് നമ്മുടെ ആത്മാവിൽ നിറയും വസിക്കും ആ വസിക്കും വഴികാട്ടി യേശു ലോകത്തിലേക്ക് വന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്കായി തന്നെ മകന്റെ ദൗത്യത്തിൽ അമ്മ എപ്പോഴും ഭാഗഭാഗമായിരുന്നു മാതാവിൻ്റെ പങ്ക് ഈശോയുടെ പ്രവർത്തികളിൽ നിന്നും മാറ്റിവെക്കാൻ സാധ്യമല്ല മാനവരക്ഷയ്ക്ക് വേണ്ടിയുള്ള പിതാവിൻ്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ അഭേദ്യമായ ബന്ധം സൃഷ്ടിക്കപ്പെട്ടത് മാതാവിൻ്റെ ഓരോ പ്രവൃത്തിയും ഈ ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു ഈ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് അമ്മ ഇപ്പോൾ ഈ സമർപ്പണം ആവശ്യപ്പെടുന്നതും പ്രവർത്തിപഥം നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവപ്രീതിക്കായി നാം ചെയ്യുമ്പോൾ നമുക്ക് ഉദ്ദേശശുദ്ധി ഉണ്ടാകുന്നു ദൈവത്തിനു മുൻപിൽ ഒരു പ്രവർത്തി നല്ലതും ചീത്തയും ആകുന്നത് ഉദ്ദേശുദ്ധി വെച്ച് തന്നെ ശരീരത്തിൻ്റെ ഉദ്ദേശത്തെ ആത്മാവിൻ്റെ നേത്രങ്ങൾ കൊണ്ട് വിവേചിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തികൾ നല്ലതെന്നോ ചീത്തതെന്നോ കണ്ടുപിടിക്കാം നമ്മുടെ ഉദ്ദേശങ്ങൾ ലളിതമാക്കാൻ അമ്മ ആവശ്യപ്പെടുന്നു ദൈവപ്രതി അല്ലാതെ മറ്റുദ്ദേശങ്ങളല്ല എങ്കിൽ നമ്മുടെ പ്രവർത്തികൾ നല്ലതാണ് വിശുദ്ധിയിൽ അത് പ്രകാശിക്കും ഇതര ലക്ഷ്യങ്ങളോടെ പ്രവർത്തിച്ചാൽ വിശുദ്ധി കുറയും ലാളത്തിൽ നഷ്ടമാകും ഈ സമർപ്പണത്തിലും നമുക്ക് ദൈവപ്രീതി ഒന്ന് ഒന്നു മാത്രം ലക്ഷ്യം വെക്കാം അങ്ങനെ പുണ്യപ്രഭയിൽ നമ്മുടെ ആത്മാവിനെ അമ്മ ദൈവത്തിന് സമർപ്പിക്കും പ്രാർത്ഥന പരിശുദ്ധ കന്യാമറിയത്തിന് വിമല ഹൃദയമേ ഈ സമർപ്പണം വഴി ദൈവസ്നേഹം എന്നിൽ ശക്തമാക്കാൻ പ്രാർത്ഥിക്കണമെങ്കിൽ സ്നേഹം ശക്തമായാൽ അത് എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കും ഒരിക്കലും വിഭജിക്കപ്പെടാത്ത സ്നേഹമായിരിക്കട്ടെ അത് അമ്മയോടുള്ള എൻ്റെ ഭക്തി എൻ്റെ തുറന്ന ഹൃദയത്തിൽ കാണപ്പെടട്ടെ പ്രിയപ്പെട്ട അമ്മേ എൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനും ദൈവത്തിന് വേണ്ടി മാത്രം ചെയ്യപ്പെടുന്നതുമാകാൻ എന്നെ സഹായിക്കണമേ വചനം ഞാൻ എൻ്റെ ഇഷ്ടമല്ല എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് അന്വേഷിക്കുന്നത് യോഹനൻ അഞ്ച് മുപ്പത് വിശ്വാസ പ്രമാണം സർശക്തനാപിതാവും ആകാശത്തിനേയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക നമ്മുടെ കർത്താവുമായ ഈശൻ മിഷിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൻമാവിനാൽ ഗർഭസ്ഥനായി കനിക മറയത്തുനിന്ന് പറഞ്ഞ് പന്തിയോസിലാത്തോസിൻ്റെ കാലത്ത് പീടകൽസയിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാൽ നിന്നിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്രോതത്തിലേക്ക് എഴുതുള്ളി സർവശക്തികള പിതാവായ ദൈവത്തിൻ്റെ വലുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിഷുത്താൻമാലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ എറുപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ പ്രതിഷ്ഠ പ്രതിഷ്ഠാ ജപം എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിഷ്ഠകനിക മറിയമേ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നു മുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടേതും എന്നെ കാത്തു സൂക്ഷിക്കണമേ സ്ത്രീകാല ജപം കർത്താവിൻ്റെ മാലക പരിഷ്തമറയത്തോട് വചിച്ചു പരിശുദ്ധാൻ മാവിനാൽ മറൈ ഗർഭം ധരിച്ചു നന്മറിനെ മറയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ദിനത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷുത മറയുമേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമരാൻ്റെ അപേക്ഷിക്കണമേ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിലാകട്ടെ നന്മാറിൻ്റെ മറയമേ നിനക്ക് സ്വസ്ഥി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളം അനുഗ്രഹിക്കപ്പെട്ടാളാകുന്നു അങ്ങേട തരത്തിൻ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്തമറയുമേ തമരാണ്ടി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് ഉപേക്ഷിക്കണമേ വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മരണമറയുമേ നിനക്ക് സുസ്തി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളം അനുഗ്രഹിക്കപ്പെട്ടാളാകുന്നു അങ്ങേട തരത്തിൻ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്തമറയുമേ തമ്രാണ്ടി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചണമേ ഈശം വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വരിഷ്ഠ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര മാലാകയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിഷിഹായുടെ മനുഷ്യാദരവാർത്ത അറിഞ്ഞിരക്കി ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമയ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേയെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിഷിഹ വഴി അങ്ങയുടെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു ആമീൻ പിതാവിനും പുത്രനും ബരിഷ്ഠാൻമാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കു മാമീൻ പിതാവനും പുത്രനും പരിഷ്ഠാന്മാവിനും സ്തുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കു മാമീൻ പിതാവിനും പുത്രനും പരിഷ്ഠാന്മാവിനും സ്തുതിയും ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും മാമീൻ പുണ്യങ്ങളുടെ ചുമമാല പരിശുദ്ധ ദൈവമാതാവെ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്രോസ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂസമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തീരുമാനിച്ച് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാൻ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാവർണത ഉൾപ്പെടുത്തരുതേ തിരുമേ ഞങ്ങൾ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാനും ആവനും സ്തുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാനും എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദേവമാത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധമാ ദേവമാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ ഞാൻ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെടുത്തൊരു മനസ്സ് ശ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനം ഉൾപ്പെടുത്തരുതേ തനിമയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിഷ്ഠാന്മാവിനും സ്തുതിയും ആതുലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യണുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്റ്റാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു തരുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാവൻ തുളിപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവും പുത്രം പരീക്ഷൻ മാനസ്തുതി ആദരയെപ്പോലെ ഇപ്പോഴും എപ്പോഴും ഇന്നേക്കുമാമേ പരിഷി റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾക്ക് തുറക്കണമേ പരിഷുധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവ മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ എളിമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപം തുളിപ്പെടുത്തരുതേ തിന്മയെന്ന് നിങ്ങളെ രക്ഷിക്കണമേ പിതാനും പുത്രം പരിശുദ്ധാൻമാവിനെ ശ്രുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിഷുധൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ബോധമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെ മെൻസ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്നം വേടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു തന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ ശ്രമിക്കണമേ ഞങ്ങളുടെ പ്രാവൺണ് ഉൾപ്പെടുത്തരുതേ തനിമേ എന്നതീക്ഷിക്കണമേ പിതാനപുത്രണം പരിശുദ്ധാന്മാൻ വിസ്തുതയും ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും ഇന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അരുബിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ബോധ്യമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്നം വേണുന്ന ആഹാരം എന്നീ നിങ്ങളൊക്കെ തരണമേ ഞങ്ങളോട് ധരി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോപം തൊളിപ്പെടുത്തരുതേ തെന്മേ നിങ്ങളെ രീക്ഷിക്കണമേ പിതാവനും പുത്രനും പരിശുദ്ധാൻമാനും സ്തുതി ആദലയെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്ക് മാമി പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനോ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവ മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവ മാതാവേ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ത വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചു തന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനം ഉളപ്പെടുത്തരുതേ തനമേ നിങ്ങളെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാവനും സ്തുതയും ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നീക്കുമാമേ പരിശുദ്ധ റൂഹയെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങളെ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി നൽകണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മാതാവിനോടുള്ള ജപം പരിശുദ്ധ കന്യക മറയമേ എൻ്റെ ഹൃദയത്തെ അങ്ങേടേതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പവലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മേ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങയ്ക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ ദിനംപ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ പന്തക്കുസ്ത പ്രാർത്ഥന മിഷുഹായുടെ ആത്മാവെ എന്നെ ഉണർത്തണമേ മിഷുഹായുടെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ മിശുഹയുടെ ആത്മാവെ എന്നിൽ നിറയണമേ അങ്ങയുടെ മുദ്ര എൻ്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവായ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻ്റെ ഹൃദയത്തിൽ പ്രതിപ്പിച്ചുറപ്പിക്കണമേ പിതാവായ ദൈവമേ പുണ്യങ്ങളുടെ വറ്റാത്ത ഉറവ എന്നെ സൃഷ്ടിക്കണമേ പിതാവായ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങയുടെ പ്രതിച്ഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങേ ദർശിക്കട്ടെ ആമീൻ